ബിഗ് ബോസ് താരം സായി കൃഷ്ണയുടെ കാർ അപകടത്തിൽപ്പെട്ടു. അപകടത്തിൽ ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ മറ്റ് മത്സരാർത്ഥികളായ നന്ദനയ്ക്കും നിഷാനയ്ക്കും പരിക്കേറ്റു. സായിയുടെ BMW കാറിന് പിറകിൽ പച്ചക്കറി കൊണ്ടുപോകുന്ന ലോറി വന്നിടിക്കുകയായിരുന്നു. അപകടത്തിൽ കാറിന്റെ പിൻഭാഗം തകർന്നു. കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് അപകടം നടന്നത്. സായി കൃഷ്ണ തന്നെയാണ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ ഈ വിവരം പങ്കുവച്ചിരിക്കുന്നത്. ബ്ലോക്കിനിടയിൽ ഓവർടേക്ക് ചെയ്തു വന്ന പച്ചക്കറി ലോറി ഇടിക്കുകയായിരുന്നുവെന്നാണ് സായി കൃഷ്ണയുടെ സുഹൃത്ത് പറയുന്നത്. പോലീസുകാരിൽ നിന്നും നീതി ലഭിച്ചില്ലെന്നും വീഡിയോയിൽ സായി കൃഷ്ണയുടെ സുഹൃത്ത് പറയുന്നുണ്ട്. 3 ലക്ഷത്തോളം രൂപയുടെ തകരാറുകൾ കാറിന് സംഭവിച്ചതായും പട്ടാമ്പിയിലേക്ക് പോകും വഴിയാണ് അപകടമുണ്ടായതെന്നും നല്ല ബ്ലോക്കായിരുന്നത് കൊണ്ട് തന്നെ ഇടത് സൈഡിനോട് ചേർന്ന് വാഹനം നിർത്തിയിട്ടിരിക്കുകയായിരുന്നുവെന്നും അതിനിടയിലാണ് പച്ചക്കറി ലോറി ഓവർടേക്ക് ചെയ്തു വന്ന സായിയുടെ വാഹനത്തിന് പിന്നിൽ ഇടിച്ചതെന്നും അപകടത്തെപ്പറ്റി ചോദിച്ചപ്പോൾ കയ്യിൽ നിന്നും പോയെന്നാണ് പച്ചക്കറി ലോറിയിൽ ഉണ്ടായിരുന്നവർ നൽകിയ മറുപടിയെന്നും മാത്രമല്ല മിസ്റ്റേക്ക് ലോറിക്കാർ ഏറ്റുപറയുകയും ചെയ്തുവെന്നും സായിയുടെ സുഹൃത്ത് പറയുന്നുണ്ട്. തലനാരിഴയ്ക്കാണ് വലിയ പരിക്കുകളൊന്നുമില്ലാതെ ഏവരും രക്ഷപ്പെട്ടതെന്നും നന്ദനയുടെ തലയ്ക്കാണ് പരിക്കേറ്റത്, ഇടിയുടെ ആഘാതത്തിൽ തല മുഴച്ചുവെന്നും നിഷാനയ്ക്ക് ഇടിയുടെ ആഘാതത്തിൽ ബോഡി ഷെയ്ക്കായതിനാൽ പെയിൻ ഉണ്ടെന്നും സായി കൃഷ്ണയും പറയുന്നുണ്ട്. നിഷാനയും നന്ദനയും തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാര്യമായ പരിക്കുകളില്ലെങ്കിലും നടക്കാൻ പറ്റാത്ത അത്രത്തോളം ബോഡി പെയിൻ ആയിരുന്നു നിഷാനയ്ക്ക്. രണ്ട് വണ്ടിയിലാണ് തങ്ങൾ വന്നതെന്നും താൻ സിജോയുടെ കാറിലാണ് ഉണ്ടായിരുന്നത്. സ്നേഹ, നന്ദന, നിഷാനയെല്ലാം മറ്റൊരു വണ്ടിയിലായിരുന്നു. പട്ടാമ്പി എത്തിയപ്പോഴേക്കും തനിക്ക് സ്നേഹയുടെ കോൾ വന്നുവെന്നും സ്നേഹ വളരെ പാനിക് ആയിരുന്നുവെന്നും സായി കൃഷ്ണ പറയുന്നുണ്ട്. ഇടിച്ച വാഹനത്തിന്റെ ഡ്രൈവർ തെറ്റ് സമ്മതിച്ചുവെന്നും എന്നാൽ കൂടെയുണ്ടായിരുന്നയാൾ ഭയങ്കര ഫയറിംഗ് ആയിരുന്നുവെന്നും അവിടുത്തെ നാട്ടുകാർ ഭയങ്കര സഹായമായിരുന്നുവെന്നും സായി കൃഷ്ണ പറയുന്നുണ്ട്. ഇങ്ങോട്ട് റൂഡായി സംസാരിച്ചപ്പോൾ അങ്ങോട്ട് തങ്ങളും അങ്ങനെ സംസാരിച്ചെന്നും അവിടെ കുറച്ച് കച്ചറയായെന്നും സായി പറയുന്നുണ്ട്. ശേഷം തങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. അവിടെ ചെന്ന് ലോറിക്കാരെ കുറിച്ച് ചോദിച്ചപ്പോൾ അവർ ലൈസൻസ് കാണിച്ചത് കൊണ്ട് പറഞ്ഞയച്ചു എന്നുള്ള മറുപടിയാണ് പോലീസുകാർ നൽകിയത്. അവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യാനും നഷ്ടപരിഹാരം ചോദിക്കണമെന്നുള്ള രീതിയിൽ തങ്ങൾ സംസാരിച്ചപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തോളൂ, പക്ഷെ നഷ്ടപരിഹാരം കിട്ടാൻ പോകുന്നില്ല എന്ന തരത്തിൽ പോലീസുകാർ സംസാരിച്ചുവെന്നും നഷ്ടപരിഹാരം ചോദിച്ചാൽ 5000-മോ 10,000-മോ മാത്രമേ കിട്ടുകയുള്ളൂവെന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞുവെന്നും സായികൃഷ്ണ പറയുന്നു. അപകട സമയത്ത് ഓടിക്കൂടിയ നാട്ടുകാർ പോലും ലോറിക്കാരെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് സംസാരിച്ചത്. ചിലർ മാത്രം പ്രൈവറ്റ് ആശുപത്രിയിൽ പോകാൻ പറഞ്ഞു. അങ്ങനെ ചെയ്താൽ ഡോക്ടർമാരുടെ സർട്ടിഫിക്കറ്റും മറ്റും വെച്ച് കൂടുതൽ തുക എഴുതി മേടിക്കാമെന്ന് പറഞ്ഞുവെന്നും പക്ഷെ സായികൃഷ്ണ അതിന് തയ്യാറായില്ല. അത്തരത്തിൽ കിട്ടുന്ന പണം വേണ്ടെന്ന് പറഞ്ഞത് സായി തന്നെയാണെന്നും നിയമം നിയമത്തിന്റെ രീതിയിൽ പോകട്ടെ എന്ന സ്റ്റാൻഡിലായിരുന്നു സായികൃഷ്ണ എന്നും സായിയുടെ സുഹൃത്ത് പറയുന്നു. ഇനി ആ വാഹനം പഴയ രീതിയിലേക്ക് എത്തിക്കണമെങ്കിൽ ഏകദേശം 3 ലക്ഷത്തോളം രൂപ ചെലവാക്കേണ്ടി വരുമെന്നും ഇൻഷുറൻസ് പോലും 1.5 ലക്ഷം രൂപയെ ലഭിക്കൂ, ബാക്കി തുക കയ്യിൽ നിന്ന് വിടണമെന്നും പ്രീമിയം വെഹിക്കിൾ ആയതുകൊണ്ട് മാത്രമാണ് ആർക്കും ജീവൻ നഷ്ടപ്പെടുന്ന തരത്തിലേക്ക് അപകടം വഴിമാറാതിരുന്നതെന്നും അഥവാ ആരെങ്കിലും അപകടത്തിൽ മരിച്ചു പോയിരുന്നുവെങ്കിലും പോലീസുകാർ ലോറിക്കാരെ വെറുതെ വിടുമായിരുന്നു എന്നും സുഹൃത്ത് ചോദിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഗുരുതരമായ ആരോപണങ്ങൾ സായി കൃഷ്ണയും തന്റെ പുതിയ വീഡിയോയിലൂടെ ഉന്നയിക്കുന്നുണ്ട്.
B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.